ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. Biggboss Malayalam season 7 promo ഒക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണല്ലേ നമ്മളെല്ലാം എപ്പിസോഡ് കാണാനായിട്ടിരുന്നത്. ഞാനും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്? ലാലേട്ടൻ ആര്യനെ പൊരിക്കുന്നു, അനുമോളിനെ പൊരിക്കുന്നു, പിന്നെ നമ്മുടെ നവീന്റെ ചോദ്യം ചെയ്യുന്നു, രേണുവിനെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ പ്രൊമോയിൽ ഭയങ്കര കുറെ എക്സൈറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ 9:30 ആവാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്ന് എപ്പിസോഡ് കണ്ടവരാണ് എല്ലാവരും. പക്ഷേ പ്രൊമോ not A promise എന്ന് പറഞ്ഞ പോലെ അതിലുണ്ടായിരുന്ന കാര്യങ്ങളൊന്നുമല്ല, അത്രയും തീവ്രമായിട്ട് യാതൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ രസകരമായിട്ട് തോന്നി, അല്ലെങ്കിൽ കോമഡി ആയിട്ട് തോന്നി കേട്ടോ. അതായത് ബുള്ളിങ് ഗ്യാങ്, അക്ബർ അപ്പാനി ബുള്ളിങ് ഗ്യാങ്ങിനെയൊക്കെ വളരെ സേഫ് ആയിട്ട് വെച്ചിട്ട് അനുമോളുടെ അടുത്ത് മാത്രം ചെറുതായിട്ടൊന്ന് റൈസായി അനുമോൾ ജിസേൽ വിഷയത്തിലൊന്ന് ഇടപെട്ട് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അനുമോള് നല്ല രീതിയിൽ കരഞ്ഞു മെഴുകുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത പ്രോമോയിൽ കണ്ടതുപോലെ തന്നെ ആര്യനെ ലാലേട്ടൻ നല്ല രീതിയിൽ പൊരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നന്നായിട്ട് വറുത്തെടുക്കുന്ന ഒരു പ്രോമോ ആണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് എപ്പിസോഡിൽ നോക്കുമ്പോൾ വളരെ രസമായിട്ട് അല്ലെങ്കിൽ വളരെ മാന്യമായിട്ട് എന്താ പറയുക, സ്നേഹത്തോടെയുള്ള ഒരു ഉപദേശത്വം മാത്രമാണ് നമ്മൾ കണ്ടത്. അത്ര വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പ്രോമോയിൽ കണ്ടതുപോലെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ല എന്ന സാരം. ഇന്ന് എവിക്ഷൻ ഒന്നും ഇല്ലാത്ത ഒരു എപ്പിസോഡായിരുന്നു കേട്ടോ. അതായത് ഓണമൊക്കെയാണ് വരുന്നത്. പിന്നെ ലാലേട്ടൻ നാട്ടിലില്ല, US ഇരുന്നുകൊണ്ടാണ് എപ്പിസോഡ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു എവിക്ഷൻ ഇല്ലാത്ത ഒരു എപ്പിസോഡായിട്ടാണ് കാണിക്കുന്നത്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ തന്നെയാണ് അടുത്ത നോമിനേഷനിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ അനുമോളും ജിസേലും തമ്മിലുള്ള എന്താ പറയുക, ഫിസിക്കൽ അസോൾട്ടിന്റെ, അതായത് അനുമോളെ ലിപ്സ്റ്റിക്ക് ടിഷ്യൂ വെച്ചിട്ട് തുടയ്ക്കുന്നതും ജിസേൽ പിടിച്ച് തള്ളുന്നതുമായിട്ടുള്ള വിഷ്വൽസ് എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് വീട്ടുകാർക്ക്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ശിക്ഷ എന്ന രീതിയിൽ അനുമോളിനെയും ജിസേലിനെയും ഡയറക്റ്റ് നോമിനേഷനിലേക്ക്, നെക്സ്റ്റ് വീക്കിലെ നോമിനേഷനിലേക്ക് ഇട്ടേക്കാണ് കേട്ടോ. അപ്പം ഈ വീക്കിൽ എവിക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ നോമിനേഷൻ അതുപോലെ തന്നെ തുടരും. അതിന്റെ കൂട്ടത്തിൽ Gizele and Aryan, sorry, Gizele and Anumol അടുത്ത നോമിനേഷനിൽ ആ ലിസ്റ്റിൽ തന്നെ കൂടും കേട്ടോ. പിന്നെ ആര്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആര്യന്റെ മിസ്ബിഹേവിങ് അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, ബിഗ് ബോസിനെ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പെരുമാറ്റത്തിനെ കുറിച്ചൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. വളരെ മാന്യമായിട്ട്, വളരെ എന്താ പറയുക, സൗമ്യമായിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. മോനെ എന്തിനാ അങ്ങനെയൊക്കെ കളിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. പ്രൊമോ കണ്ടപ്പം ഭയങ്കരമായിട്ട് ചൂടായിട്ട് വല്ലാത്ത രീതിയിൽ നേരിടുമെന്നൊക്കെയാണ് വിചാരിച്ചതെങ്കിലും വളരെ സൗമ്യനായിട്ടാണ് ചോദിച്ചത്. മോൻ അങ്ങനെ കളിക്കുകയാണെങ്കിൽ ഞാനും എൻ്റെ അടുത്തും കളിക്കാൻ ഞാൻ വെറുതെ അല്ല വന്നിരിക്കുന്നത്, ഞാനും കുറെ ആൾക്കാരെ കണ്ടിട്ടാണ് വന്നേക്കുന്നത്. ഏഴ് സീസൺ കഴിഞ്ഞ്, അല്ല 6 സീസൺ കഴിഞ്ഞ് 7ാമത്തെ സീസണാണ്. അപ്പോൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അവരെ കാണുമ്പോൾ തന്നെ അവർ മനസ്സിലുള്ളത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ഭയങ്കര രസമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വലിയ അധികം വലിയ കണ്ടന്റ് ഒന്നും ഇല്ലാത്ത ഒരു എപ്പിസോഡായിരുന്നു കേട്ടോ. പിന്നെ നവീൻ പിണങ്ങി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതിനെ കുറിച്ചിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നവീൻ പറയുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാനിങ്ങനെ പോണമെന്ന് പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ബിഗ് ബോസ് തുറന്നു വിടുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നവീന്റെ ഒരു അപ്രോച്ച് എന്ന രീതിയിൽ ലാലേട്ടനോടുള്ള അപ്രോച്ച് അല്ലെങ്കിൽ എപ്പിസോഡിലെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ ഇച്ചിരി രസകരമായിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ അനുമോളും ജിസേലും തമ്മിൽ സോറി പറയാനായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം തന്നെ നവീൻ ഇടപെട്ടിട്ട് രണ്ടുപേരും തമ്മിൽ ഹഗ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. രസകരമായിട്ട് തോന്നി. നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ. വലിയ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെ പ്രതീക്ഷിച്ച രീതിയിൽ യാതൊന്നും നടന്നിട്ടൊന്നുമില്ല കേട്ടോ. എവിക്ഷനും ഇല്ല. എല്ലാവരും പ്രതീക്ഷിച്ചത് ആര്യൻ ഇന്ന് എവിക്റ്റായി പോകും, ആര്യൻ എവിക്റ്റായി പണി കിട്ടി എന്നൊക്കെ വിചാരിച്ചായിരുന്നത് എല്ലാവരും. പക്ഷെ എപ്പിസോഡിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുൾ എല്ലാവരെയും സേവ് ചെയ്യാണ് ഉണ്ടായിരുന്നത്. പിന്നെ രസകരമായിട്ട് തോന്നിയത് ലൈവ് ആണ് കേട്ടോ. ഇന്നത്തെ ലൈവ് ലാലേട്ടൻ പോയി കഴിഞ്ഞിട്ട് 10:30 മുതൽ വീണ്ടും ലൈവ് അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോ വീഡിയോ ചെയ്യുന്നത് ഏകദേശം ഒരു 2 മണിയോട് അടുത്താണ് കേട്ടോ. അപ്പൊ ഇത്രയും നേരം ലൈവ് കണ്ടോണ്ടിരിക്കുക. പൂര വഴക്കായിരുന്നു കേട്ടോ വീട്ടില്. എന്താ പറയാ, വല്ലാത്ത രീതിയിൽ. അതായത് അനുമോളാണ് അവിടെയും പ്രധാന ഒരു ചർച്ചാ വിഷയം, അനുമോളാണ് പ്രധാന ഐക്കൺ കേട്ടോ. അതായത് അനുമോള് കിടക്കുന്ന ബെഡിന്റെ സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ കുറെ ഷൂവും ചെരുപ്പുകളും അനുമോളുടേതായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിനിടയ്ക്കൂടെ വന്നിട്ട് ആര്യന്റെ ഒരു ബോക്സ് അവിടെ വെക്കാനായിട്ട് പറയുകയാണ് അനുമോളുടെ അടുത്ത്. അത് പറ്റൂല, ഇവിടെ വെക്കാൻ പറ്റത്തില്ല, ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് അനുമോള് ആര്യനായിട്ട് ചെറിയ ഇഷ്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നു. അതിന്റെ ഇടയ്ക്ക് ആദിലി നൂറയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആദിലി നൂറയുടെയും ബെസ്റ്റ് പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം നെവിൻ പുറത്താകുന്ന സമയത്താണ് ആദിലയുടെയും നൂറയുടെ ഒക്കെ ഒരു നല്ല പെർഫോമൻസ് നമ്മൾ കണ്ടത്. അതായത് നട്ടലുണ്ടെങ്കിൽ ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഗെയിം നല്ല രീതിയിൽ ഉൾക്കൊണ്ട് കളിക്കുന്ന രണ്ടുപേരായിട്ട് ഫീൽ ചെയ്തിട്ടോ. അപ്പം ആദിലി നൂറ അതിനിടയിൽപ്പെട്ട ഇന്നത്തെ ദിവസം റെന ഫാത്തിമയ്ക്ക് ഇച്ചിരി മോശപ്പെട്ട ദിവസമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നൂറ റെനയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തി കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. റെന അത്ര പെട്ടെന്ന് തോറ്റു കൊടുക്കുന്ന ഒരാളൊന്നുമല്ല, നല്ല രീതിയിൽ തിരിച്ച് നിൽക്കുന്ന ആളാണെങ്കിൽ പോലും നൂറയുടെ മുന്നിൽ റെന തോറ്റ് തുന്നം പാടുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നൂറ വിട്ടുകൊടുക്കുന്നില്ല. ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ നൂറ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഉയർന്നു വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം അവിടെ ബുള്ളിങ് ഗ്യാങ് ആയിട്ടുള്ള അപ്പാനി, അക്ബർ, ആര്യൻ, ജിസേല്, റെന ഫാത്തിമ, ഇവരെല്ലാവരും ഗ്രൂപ്പായിട്ടാണ് ഒരാളെ അറ്റാക്ക് ചെയ്യുന്നത്. അതായത് അനുമോള് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ, അനുമോള് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും അനുമോൾക്കെതിരായിട്ട് എന്തെങ്കിലും ചെറിയ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊരുമാതിരി എല്ലാവരും കൂടി ഗ്രൂപ്പായിട്ട് ബുള്ളിങ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് ലാലേട്ടൻ ഇന്ന് അതിനെക്കുറിച്ചിട്ട് യാതൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ രാഘവത്തോട് കൂടിയിട്ട് ചിരിച്ച് കളിച്ച് അതൊക്കെ ഗ്രൂപ്പൊക്കെ ഉണ്ടാവൂലേ, അതല്ലേ ഇവിടുത്തെ മത്സരം എന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ട് ഇവരെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രൊമോട്ട് ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, ഇവർ ഏതുവരെ പോകും എന്നൊക്കെ അറിയാനുള്ളൊരു താല്പര്യത്തിലാണെന്ന് തോന്നുന്നു എനിക്കങ്ങനെ. അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം, ഗ്രൂപ്പായിട്ട് നിൽക്കരുത് എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ ലാലേട്ടൻ ഈ പ്രാവശ്യം അതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇവർ ഏതുവരെ പോകും അല്ലെങ്കിൽ ഇതൊക്കെ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ള രീതിയിൽ ഗ്രൂപ്പ് കളിയൊക്കെ ഇവിടെ നടക്കുന്ന രീതിയിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവർ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും മാക്സിമം ഇവരുടെ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ലെവലിലോട്ട് ഇവർ പോകും. അപ്പം അത് ഏതുവരെ എത്തും എന്ന് നോക്കാനായിട്ടാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം ഇപ്പൊ തന്നെ ഇത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒരു മാക്സിമം ലെവല് കാണാൻ പറ്റൂല. അതുകൊണ്ട് ഒരു ലെവലോട്ട് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അടിച്ച് താഴെ ഇടാനായിട്ട് അങ്ങനെ വിചാരിക്കുന്നു. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് ആര്യനും അനുമോളും തമ്മിലുള്ള ഇഷ്യൂവിന്റെ ഇടയിൽ അക്ബർ ആ ബെഡിന്റെ അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ഇവര് രണ്ടുപേരും അവസാനം അവിടെ ഉണ്ടായിരുന്ന ചെരുപ്പൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറൊക്കെ തുടങ്ങിയായിരുന്നു. അനുമോൾ ആര്യന്റെ ചെരുപ്പ് ഷൂ ഒക്കെ എടുത്ത് അപ്പുറത്തോട്ട് എറിഞ്ഞു, ആര്യൻ അനുമോളുടെ ചെരുപ്പൊക്കെ എടുത്ത് ഇപ്പുറത്തോട്ട് എറിഞ്ഞു. അത് പലരുടെയും ദേഹത്തൊന്നും തട്ടിയില്ല, എങ്കിലും സേഫ് ആയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ പോയി വീഴുന്നുണ്ട്. അതിലൊരു ഷൂ വന്നിട്ട് അക്ബറിന്റെ കാലിൽ മുട്ടിൽ വീണു എന്നും പറഞ്ഞ് അക്ബർ ഒച്ചയിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അത് കണ്ടു വന്ന ഷാനവാസ് ഒരു രക്ഷകനായിട്ട് അവിടെ വരികയാണ്. ഷാനവാസ് അക്ബറുമായിട്ട് നല്ല രീതിയിൽ കോർക്കുന്നുണ്ട്. ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയാനായിട്ട് എത്തുന്ന തരത്തില് രണ്ടുപേരും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ഒരു നമ്മുടെ റോക്കി എടുത്തിട്ട് അലക്കിയതുപോലെ ഇൻ കേസ് ചിലപ്പം ഷാനവാസോ അല്ലെങ്കിൽ അക്ബറോ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൈവയ്ക്കും എന്നൊരു പ്രതീതിയിലോട്ട് എത്തി വന്നപ്പോഴത്തേക്കും ബിഗ് ബോസ് രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. കൺഫെഷൻ റൂമിൽ പോയിട്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വീണ്ടും തന്തയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്. ഷാനവാസ് കേട്ടോ, അക്ബറിന്റെ തന്തയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്. അതിനു മുൻപ് കൺഫെഷൻ റൂമിൽ പോയിട്ട് രണ്ടുപേരും മിണ്ടാതിരിക്കുകയാണ്. കുറേ നേരം, ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ നേരത്തേക്ക് അവർ ആ രണ്ടുപേരെ അവിടെ പിടിച്ചിരുത്തി, മിണ്ടരുത്, അവിടെ തന്നെ മിണ്ടാതിരുന്നോളാൻ പറഞ്ഞ് അവിടെ ഇരുത്തി. രണ്ടുപേരും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ശാന്തമായപ്പോ പുറത്തേക്ക് വിട്ട് പുറത്ത് വന്ന് വീണ്ടും ഇവന്മാര് രണ്ടും ചണ്ടക്കോഴികളെ പോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും പൊത്തി വലിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ബിഗ് ബോസ് വീണ്ടും വിളിപ്പിച്ച് രണ്ടുപേരെയും കൺഫെഷൻ റൂമിൽ വീണ്ടും വിളിപ്പിച്ച് അവിടെ ഇരുത്തി. കൺഫെഷൻ റൂമിൽ അവര് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് ഇവിടെ റെന ഫാത്തിമയും നമ്മുടെ നോറയും തമ്മിലുള്ള ഭയങ്കര പൊരിഞ്ഞ വഴക്കായിരുന്നു. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സ്കോർ ചെയ്തത് എനിക്ക് തോന്നുന്നു നോറയാണ്. റെന ഫാത്തിമയുടെ ബോയ് ഫ്രണ്ടിനെയും ഒക്കെ വലിച്ചഴക്കുന്നുണ്ട്. അതൊക്കെ ശരിയോ തെറ്റോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ അവര് പാർട്ട്നേഴ്സ് ആയിട്ടാണല്ലോ ഇവിടെ നിൽക്കുന്നത്. അവരെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുമ്പോൾ റെന പറയുമ്പോൾ തീർച്ചയായിട്ടും ചിലപ്പം അവരും പറഞ്ഞെന്ന് വരും തിരിച്ച്.
അതിലെ നൂറേനെയും വളരെ ബുള്ളിങ് ചെയ്യുന്നുണ്ട് റെന. അതിന്റെ ഭവിഷ്യത്തൊക്കെ എന്തായാലും നാളുകളിൽ റെനയ്ക്ക് തിരിച്ചു കിട്ടും. അപ്പാനിനെയും അക്ബറിനെയും എല്ലാവരെയും അവരെടുത്ത് അലക്കുന്നുണ്ട് കേട്ടോ നല്ല രീതിയിൽ ആദിലയും നൂറയും തമ്മിൽ. നൂറയുടെയും ആദിലയുടെയും ഒരു ബെസ്റ്റ് ദിവസമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഒക്കെ ഈ രാത്രി അവർ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച ലാലേട്ടന്റെ എപ്പിസോഡിനേക്കാളും കളർഫുൾ ആയിരുന്നു കേട്ടോ അല്ലെ ലൈവിൽ നടന്നത്. എനിക്ക് തോന്നുന്നു BB പ്ലസിൽ അത് കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇന്നത്തെ BB പ്ലസിൽ എപ്പിസോഡിൽ വളരെ ശോകമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്ന് എന്തൊക്കെയാ പറഞ്ഞ് പോയി. നാളെ മുതൽ എനിക്ക് തോന്നുന്നു നാളെ രാവിലെ വൈൽഡ് കാർഡ്സ് കയറാനുള്ള ചാൻസ് ഉണ്ട്. ആരൊക്കെയാ കുറെ പ്രഡിക്ഷനൊക്കെ കുറെ പേര് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്രതീക്ഷിക്കാം നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ. അനുമോളുമായിട്ട് മുട്ടി നിൽക്കാനും അക്ബറും ശരത്തും ഒക്കെ ആയിട്ട് മുട്ടി നിൽക്കാൻ പറ്റുന്ന, ഇവരുടെ എല്ലാം ഗെയിം പൊളിച്ചെടുക്കാൻ പറ്റുന്ന നല്ല കണ്ടസ്റ്റൻസ് കയറട്ടെ. വൈൽഡ് കാർഡിലൂടെ വന്നിട്ട് വിന്നർ ആവുക എന്നൊക്കെ പറയുന്ന ഒരു സംഭവം അത് വളരെ റയർ ആയിട്ട് നടക്കുന്നതാണ്. തമിഴ് കഴിഞ്ഞ സീസണിന്റെ മുന്നത്തെ സീസൺ, അതായത് സീസൺ 7-ല് തമിഴ് സീസൺ 7-ല് വിന്നർ ആയത് വൈൽഡ് കാർഡിലൂടെ വന്നിട്ടുള്ള ഒരു ലേഡിയാണ് കേട്ടോ. അതുപോലെ വൈൽഡ് കാർഡിലൂടെ വരുന്നവര് ഇപ്പോൾ ഉള്ളവരെക്കാളും നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വിന്നർ തന്നെ ആവാൻ പറ്റുന്ന തരത്തിൽ കളിക്കാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. Signing off, Anirudh.